Praise the Lord. ക്ലേശസമ്പൂർണ മാമീ ലോകത്തിൽ നിന്നു മകന്നവരെ ദുരിതം തീണ്ടാ ലോകത്തിൽ ദൂതരുമൊന്നിച്ചാക്കണമേ. രക്ഷകനായ മശീഹായെ അബ്രാഹാമിൻ മടിയിലവരെന്നേക്കും വിശ്രമമേൽക്കണമേ. ഹല്ലേലൂയ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമേൻ. ദൈവത്തിൻ്റെ വൻകൃപയാൽ കൃപാ നൗക ചാനലിലൂടെ ഇന്ന് ദൈവത്തിൻ്റെ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ വചനത്തിലൂടെ നമുക്ക് വീണ്ടും യാത്ര തുടരുവാൻ ഈ വചനം ശ്രവിക്കുന്ന ഏവർക്കും നമ്മെ ശ്രദ്ധിക്കുന്ന സർവശക്തനായ പൊന്നേശുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തഞ്ചില് ഇപ്രകാരം കാണാം. ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായിട്ടുള്ളവരെ ദൈവം ദേവന്മാർ എന്ന് പറയുന്നു. യേശു പറഞ്ഞ തിരുവായ് മൊഴിഞ്ഞതാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായിട്ടുള്ളവരെ ദേവന്മാർ എന്ന് പറയുന്നു. അപ്രകാരം അത് ന്യായപ്രമാണത്തിലുണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു തിരുവചനമാണ് ഇപ്പോൾ നാം കേട്ടത്. യേശു പറഞ്ഞ തിരുവചനം. ദൈവത്തിൻ്റെ വൻകൃപയാൽ എൺപത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം തിരുവചനത്തിലും അപ്രകാരം തന്നെയാണ് ആ വചനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്, ന്യായപ്രമാണങ്ങൾ നിങ്ങൾ വായിച്ചിട്ടില്ലയോ എന്ന്. ദൈവം ദേവസഭയിൽ നിൽക്കുന്നു, അവൻ ദേവന്മാരുടെ ഇടയിൽ ന്യായം വിധിക്കുന്നു. അവിടെ ദേവന്മാർ എന്നാണ്, ജീവിച്ചിരിക്കുന്ന ദേവന്മാരുണ്ട് എന്ന് ദൈവത്തിൻ്റെ വൻകൃപയാൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ എത്രയും ബഹുമാനപ്പെട്ട പുണ്യപുരുഷനായ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഈ സമയം അല്പസമയം പറയാതിരിക്കാൻ നമുക്ക് വയ്യ. ആയതിനാൽ ദൈവത്തിൻ്റെ വൻകൃപയാൽ വൻ കൃപ തിരിച്ചറിഞ്ഞ് രുചിച്ചറിഞ്ഞ് അതേ യേശു തന്നെ പറഞ്ഞ തിരുവചനം ആണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം ഇങ്ങനെ പറഞ്ഞു: നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ. ഇങ്ങനെ പ്രവർത്തിച്ച ഒരു പുണ്യപുരുഷനാണ് നമുക്ക് വരച്ചു കാണിച്ചതാണ്, ലോകമെല്ലാം കണ്ടതാണ്. ഇന്നും ജീവിക്കുന്നതിനായ യേശുവിൻ്റെ ഉത്തമ സാക്ഷിയായിട്ട് നമ്മെ, കേരളത്തെ പ്രമുഖരായ ആളുകളെ, താണവരെ, വലിയവരെ, ചെറിയവരെ എല്ലാവരെയും പഠിപ്പിച്ച പ്രിയപ്പെട്ട നമ്മുടെ ദൈവപുരുഷനെ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അതേ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിൽ പാർപ്പിക്കുമെന്ന് വിശുദ്ധന്മാർ പറഞ്ഞ ആ പദവിയിലേക്ക് തന്നെ ദൈവം തൻ്റെ ഭക്തനെ ഉയർത്തി എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ആവർത്തനം പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ ഇങ്ങനെ കാണാം. ഹല്ലേലൂയ. ന്യായവിസ്താരത്തിൽ മുഖം നോക്കാതെ ചെറിയവന്റെ കാര്യവും വലിയവന്റെ കാര്യവും ഒരുപോലെ കേൾക്കണം. മനുഷ്യനെ ഭയപ്പെടരുത്, ന്യായവിധി ദൈവത്തിനുള്ളതല്ലോ. നിങ്ങൾ അധികം പ്രയാസമുള്ള കാര്യം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീൻ, അത് ഞാൻ തീർക്കാം. ഇത് ആണ് തൻ്റെ ഭക്തൻ ചെയ്തത്, ഇന്ന് ലോകത്തോ ലോകത്തിലേക്ക് കാണിച്ചു കൊടുത്തത് എന്ന് നമുക്ക് വരച്ചു കാണിച്ചത്, നമുക്ക് നടത്തി പ്രവർത്തിച്ച് കാണിച്ചതാണ് പ്രിയപ്പെട്ട കർത്തൃദാസൻ. ദൈവത്തിൻ്റെ ഉത്തമ സാക്ഷിയായി നമുക്ക് കാണിക്കുവാൻ, നമ്മെ നമുക്ക് കണ്ടെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. നാം ഇന്ന് കാണുന്നത് പോലെ ചെറിയവരുടെയും വലിയവരുടെയും അതേ മുഖം നോക്കാതെ എല്ലാവരെയും ഒന്നുപോലെ സ്നേഹിച്ചു. അതുപോലെ യേശു ചിതറിപ്പോയ ആടുകളെ കൂട്ടിച്ചേർക്കുവാൻ വന്നവനായ കർത്താവിൻ്റെ ആ നല്ല വാർത്ത നമുക്ക് കാണിച്ചു തന്ന ഈ പുണ്യപുരുഷൻ ഈ കൊച്ചു കേരളത്തോട്, ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മോട് പറയുക, അതേ സ്നേഹത്തിലും ഐശ്വര്യത്തിലും ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മെ വഴി നടത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ നാം അറിഞ്ഞിരിക്കാൻ, അറിയുവാൻ, പഠിക്കുവാൻ, ആ പാത പിൻപറ്റുവാൻ ദൈവം നമ്മെ ഒരുക്കുക തന്നെ ചെയ്യും. ആയതിനാൽ ദൈവത്തിൻ്റെ വൻകൃപ തിരിച്ചറിയുവാൻ നമുക്ക് ഒരുങ്ങാം. ഒരു നല്ല ജീവിതം ഏതൊരു മനുഷ്യനും ഇവിടെ നിന്ന് പോകുമെന്നുള്ള ഒരു ദൈവഭയത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കും. ആയതിനാൽ എഫേസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം തിരുവചനം, ആകയാൽ സൂക്ഷ്മതയോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ട് അത്രേ നടപ്പാൻ നോക്കുവിൻ. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ജ്ഞാനവും വിവേകവും തരുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ കൊച്ചു കേരളത്തെ നയിക്കട്ടെ, നടത്തട്ടെ. പുണ്യപുരുഷൻ നമുക്ക് പറഞ്ഞു തന്നതായ, കാണിച്ചു തന്നതായ മാതൃക നമുക്ക് പിൻപറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തിൽ നമുക്ക് ലയിച്ചു ചേരാം. അതിലൂടെ യാത്ര തുടരാം. നിത്യതയിൽ എത്തിച്ചേരുന്നവരെയും ഈ മരുഭൂമിയുടെ അവസ്ഥ പ്രിയപ്പെട്ട കർത്തൃദാസനുണ്ടായതുപോലെ, തൻ്റെ ഭക്തനുണ്ടായതുപോലെ നമുക്കും നമ്മുടെയും കൈപിടിച്ച് നടത്തും. അതിനായി ഒരുങ്ങാം. ഒരുക്കുന്ന പരിശുദ്ധാത്മാവിനായി നമുക്ക് ദൈവത്തെ പാടി സ്തുതിച്ച് ഇടപെടാതെ അവന് സ്തോത്രം ചെയ്ത് അവൻ നമ്മുടെ വേലയിലും ജോലിയിലുമെല്ലാം അവൻ്റെ പാത പിൻപറ്റി കർത്താവിൻ്റെ ഉത്തമ സാക്ഷികളായി തീരുവാൻ ദൈവത്തിൻ്റെ കൊടിക്കീഴിൽ കൈക്കീഴിൽ താണിരിക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കേരളം ഒരു സമാധാനം സന്തോഷവും അനുഭവിക്കുവാൻ പ്രിയപ്പെട്ട ഭക്തനിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനായി ഒരുങ്ങാം, ഒരുക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.